കഴിഞ്ഞ പത്തു വർഷത്തോളമായി മുടങ്ങാതെ പാടത്ത് വിത്തിറക്കുന്ന കർഷകയാണ് Adimaly സ്വദേശിനി ലാലി എൽദോസ്. രണ്ടര ഏക്കറോളം പാടത്താണ് ലാലി ഇത്തവണ നെൽകൃഷി ഇറക്കിയത്. പരാധീനതകൾ പലതുണ്ടെന്നും കൃഷി മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ കൃഷി വകുപ്പിന്റേതടക്കം ഫലവത്തായ ഇടപെടൽ വേണമെന്നും ലാലി പറയുന്നു.
കഴിഞ്ഞ പത്തു വർഷത്തോളമായി നെൽകൃഷി ചെയ്തു പോരുന്ന കർഷകയാണ് Adimaly മില്ലുംപടി സ്വദേശിനി വെള്ളാങ്കണ്ടത്തിൽ ലാലി എൽദോസ്. രണ്ടര ഏക്കറോളം പാടത്താണ് ഇത്തവണ വിത്തിറക്കിയത്. പൊന്മണി എച്ച് ഫോർ ഇനങ്ങളാണ് കൃഷിയിറക്കിയത്. നെൽക്കതിർ മൂപ്പെത്തിയതോടെ ഇന്ന് പാടത്ത് കൊയ്ത്തുത്സവം നടന്നു. Adimaly ഗ്രാമപഞ്ചായത്തംഗം ജിൻസി മാത്യു കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു. നെൽകൃഷിയും കൊയ്ത്തുമൊക്കെ നടക്കുമ്പോഴും ഓരോ വർഷവും ഇങ്ങനെ കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രതിസന്ധികൾ നിരവധിയുണ്ടെന്ന് ലാലി പറയുന്നു.
നെൽകൃഷി ഒരിക്കലും ലാഭകരമല്ല. പിന്നെ ചേച്ചി എന്തിനാണിത് ചെയ്യണതെന്ന് ചോദിച്ചാൽ എനിക്ക് പശുക്കളുണ്ട്, കുറച്ച് കച്ചി കിട്ടും, അതല്ലാതെ വേറെ യാതൊരു ലാഭവുമില്ല. ഈ ഈ കൃഷിയൊക്കെ മുമ്പോട്ട് പോകണമെങ്കിൽ തൊഴിലുറപ്പിപ്പെടുത്തിയെങ്കിലും പത്ത് പണി കിട്ടിയാൽ മാത്രമേ ഇത് മുമ്പോട്ട് പോവുള്ളൂ.
എന്താ നിങ്ങളുടെ?
അല്ലാതെ ഒരു രീതിയിൽ ഈ കൃഷി മുമ്പോട്ട് പോവില്ല. പണിയാൻ ആളെ പോലും കിട്ടാനില്ലാത്ത അവസ്ഥയാണ്. കൃഷിഭവനിൽ ട്രാക്ടറുണ്ട് കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും കിട്ടിയിട്ടില്ല. ഒരു പ്രാവശ്യം വന്ന് കുറച്ച് പൊടി ഒഴുകാൻ കൃഷിഭവനിൽ വണ്ടി കിട്ടിയിട്ടുണ്ട്. ഈ പാടത്തേക്ക് വേണ്ടിയിട്ട് ഒരു വണ്ടിയോ ഇതൊന്നുമില്ല. ഇതെല്ലാം ഇനി കാട് കയറി പോവുള്ളൂ. ഞങ്ങൾ കൃഷി നിർത്തിയാൽ പിന്നെ ഒരു മനുഷ്യനും ഇത് ഈ കൃഷി ചെയ്യില്ല.
പോയ വർഷം വരെ പാടത്ത് രണ്ട് കൃഷി ഇറക്കിയിരുന്നു. ഇത്തവണയത് ഒന്നാക്കി ചുരുക്കി. കാലാവസ്ഥയിലെ മാറ്റവും ചെലവും കൃഷി ചുരുക്കാൻ കാരണമായി. കൃഷിയും പരിപാലനവും വിളവെടുപ്പുമൊക്കെയായി ചെലവ് വളരെ കൂടുതലാണ്. പാടത്ത് പണിക്കാളെ കിട്ടാനില്ലെന്നും പരാതിയുണ്ട്. കൃഷിവകുപ്പിന്റെ ഭാഗത്തു നിന്നും മതിയാം വിധമുള്ള പിന്തുണയില്ലെന്ന പരാതി ലാലിക്കുണ്ട്. പൊന്ത പിടിച്ചു കിടന്നിരുന്ന പാടമാണ് വർഷങ്ങൾക്ക് മുമ്പ് ഉഴുതുമറിച്ച് കൃഷിയോഗ്യമാക്കിയെടുത്തത്. കൃഷി ഉപേക്ഷിച്ചാൽ പാടം വീണ്ടും പഴയപടിയാവും. ഹൈറേഞ്ചിൽ നിന്നും പടിയിറങ്ങുന്ന നെൽകൃഷിക്കും അവശേഷിക്കുന്ന നെൽകർഷകർക്കും വേണ്ട രീതിയിലുള്ള പ്രോത്സാഹനമുണ്ടാകണമെന്നാണ് ലാലിയുടെ പക്ഷം. S Selvaraj, news bureau, Adimaly.